ഹലോ, ഇന്ന് ലുലുവിൽ പോയ സമയത്ത് സൂക്ഷ്മദർശിനി മൂവീന്റെ അഭിനേതാക്കളും അതിന്റെ പ്രൊഡ്യൂസേഴ്സ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ടെന്ന് കണ്ടു. അപ്പോൾ ഞാൻ ഇത് മുമ്പേ പോയ സമയത്ത് അറിഞ്ഞിരുന്നില്ല. പക്ഷെ അവിടെ എത്തിയപ്പോഴായിരുന്നു ഇങ്ങനൊരു സംഭവം കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ ഒരുപാട് നേരത്തെ കാത്തിരിപ്പ് ശേഷം ഇതാ നമ്മുടെ നസ്രിയും അതുപോലെ തന്നെ ബേസിൽ ജോസഫും ഒക്കെ എത്തിയിട്ടുണ്ട്. പിന്നെ നസ്രിയന്റെ കൂടെ ആ മൂവിയിൽ അഭിനയിച്ച അവരുടെ ഒരു ഗ്യാങ്ങും അതുപോലെ നസ്രിയന്റെ മോളായിട്ട് അഭിനയിച്ച മാളൂട്ടിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഈ മൂവിയൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ ഇങ്ങനെ കണ്ടപ്പോൾ അവിടെ നിന്ന് കിട്ടിയ കുറച്ച് ഇൻഫർമേഷൻസാണ്. നല്ല തിരക്കും തിക്കൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവരൊരു അവിടെ ഒരു പുതിയ ബ്രാൻഡിന്റെ ടീഷർട്ട് ലോഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇനാഗ്രേഷനും കൂടി വന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ചെറിയൊരു കേക്ക് കട്ടിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. അതിലൊരു ചെറിയ പീസ് എനിക്കും കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇന്നത്തെ ഒരു ദിവസം എന്ന് വെച്ചാൽ നല്ല അത്യാവശ്യം നല്ല കളറായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ്.